ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഞാനിതിനു മുമ്പ് എമ്പുരാന്റെ തള്ളും സംബന്ധിച്ച് ഒരു വീഡിയോ ഇട്ടായിരുന്നു. അന്ന് ഞാൻ മമ്മൂട്ടിയുമായിട്ടൊന്ന് കമ്പയർ ചെയ്തായിരുന്നു. അപ്പോൾ ആ കണക്ക് അന്ന് പറഞ്ഞതിൽ കുറച്ച് ആൾക്കാർക്കൊക്കെ കുറച്ച് സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിന് ഞാൻ പറഞ്ഞ കണക്ക് ശരിവെക്കുന്ന രീതിയിലാണ് ഇന്ന് ഒരു കണക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ട്രാക്കർമാരായ സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസാണ് കണക്ക് പുറത്തുവിട്ടിട്ടുള്ളത്, അല്ലാതെ ആന്റണി പറയുന്ന കണക്കല്ല. ആന്റണി പറയുന്ന കണക്കേ ചിലർ വിശ്വസിക്കുള്ളൂ, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, മലയാളത്തിൽ കോവിഡിന് ശേഷം 500 കോടി ക്ലബിൽ കയറുന്ന ആദ്യ താരമായി മമ്മൂട്ടി മാറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ പടങ്ങളുടെ കോടികളുടെ കണക്കാണ്. ആ കണക്കിലാണ് പടം വിജയിച്ചോ പരാജയപ്പെട്ടോ നോക്കുന്നത്. പണ്ട് കാലത്ത് അങ്ങനെയല്ല, ഏറ്റവും കൂടുതൽ ഓടിയ സിനിമകളാണ്. അപ്പോൾ അത്ര ആ കാര്യത്തിലും പണ്ട് ഒരു 10 വർഷം മുമ്പ് വരെയൊക്കെ കയറ്റി വെച്ചേർന്ന ചിത്രം എന്ന് പറഞ്ഞ പടത്തിനെയാണ്. പക്ഷെ അതല്ല യാഥാർത്ഥ്യം, ഗോഡ് ഫാദർ ആണെന്നുള്ള കാര്യം പിന്നീട് വന്നു. അതേമാതിരി പുലിമുരുകൻ കളക്ഷനിൽ തള്ളി വെച്ചായിരുന്നു, പിന്നീട് അതിന്റെ യഥാർത്ഥ കളക്ഷനും കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. അപ്പോൾ ഇതേമാതിരി ഏതെങ്കിലുമൊക്കെ കണക്കുകൾ ഏതെങ്കിലും കാര്യത്തിൽ പുറത്തു വരും. ആന്റണി അല്ലാത്ത നിർമ്മാതാവാണെങ്കിൽ തീർച്ചയായിട്ടും പുറത്തു വരും, ആന്റണി ആണെങ്കിൽ പുറത്തു വരില്ല. അപ്പോൾ ഇത് ഞാൻ പറയുന്നതല്ല, ഇന്ന് മലയാളത്തിലെ പ്രമുഖ ചാനലായ ഏഷ്യാനെറ്റ് ന്യൂസ് ഈ വാർത്ത കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോവിഡിന് ശേഷം മമ്മൂട്ടി 500 കോടി ക്ലബിൽ കയറിയിട്ടുണ്ട്. അത് മമ്മൂട്ടി 13 സിനിമകളാണ് കേട്ടോ. മോഹൻലാൽ 8 സിനിമ ചെയ്തിട്ടുള്ളൂ. 8 സിനിമയിൽ 478 കോടി മോഹൻലാലിനും ഉണ്ട്. ഇനി എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ യാഥാർത്ഥ്യ കണക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മമ്മൂട്ടി ഓരോ പടങ്ങൾ ചെയ്യുമ്പോഴും അപ്പുറത്ത് സംഭവിക്കുന്നു ഇപ്പുറത്ത് സംഭവിക്കുന്നു നിർമ്മാതാവിന് വൻ ലാഭവും കാര്യങ്ങളും ഉണ്ടാവില്ല, പക്ഷെ നിർമ്മാതാവിന് നഷ്ടം വരാറില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നു. എമ്പുരാന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എമ്പുരാൻ ഞാൻ അന്നേ പറഞ്ഞായിരുന്നു ഇൻഡസ്ട്രി ഹിറ്റ് ആണ് എമ്പുരാൻ. മഞ്ഞുമ്മൽ ബോയ്സിനെ മറികടന്നു കഴിഞ്ഞാൽ ഇൻഡസ്ട്രി ഹിറ്റാണ്. പക്ഷെ ആ പടം നിർമ്മാതാവിന് ലാഭമില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ഇതാണ് ബഡ്ജറ്റാണ് അതിന്റെ ഒരു വിഷയം വന്നിട്ടുള്ളത്. അതിനാണ് പൃഥ്വിരാജും ഗോകുലം ഗോപാലൻ മോഹൻലാലൊക്കെ ഓടി നടന്ന് സൗത്ത് ഇന്ത്യൻ ലെവലിലും അത് ബോളിവുഡിൽ വരെ പോയിട്ട് പ്രൊമോഷൻ കൊടുത്തത്. കാരണം ആ ലെവലിൽ ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ ആ പടം വിജയിച്ചാലോ ആ പടത്തിന് ലാഭം ഉണ്ടാവുള്ളൂ. മലയാളത്തിൽ നിന്നൊരു പടം കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കണക്കുണ്ട് മാക്സിമം. അപ്പോൾ ആ കണക്കുകൾ ഞാൻ പറഞ്ഞ ആ കണക്കായിട്ടാണ് ഇപ്പം ഇന്ന് ശരി വന്നിട്ടുള്ളത്. മോഹൻലാലിന്റെ തിയേറ്ററിൽ നിന്നും ഏറ്റവും കുറവ് കിട്ടിയിരുന്ന 1 കോടി 1 ലക്ഷം രൂപ കിട്ടിയത് എലോൺ, ആ പടത്തിന് മാത്രമാണ് മോഹൻലാലിന്. മമ്മൂട്ടിയുടെ പടം ഇതിന് നൻപകൽ നേരത്ത് മയക്കം 10 കോടി മേലെ കിട്ടിയിട്ടുണ്ട്. 10 കോടി മേലെ കിട്ടിയെന്ന് പറയുമ്പോൾ ആ പടം വിജയിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. അതെങ്ങനെ വിജയിച്ചു? നിർമ്മാതാവിന് ലാഭമില്ലാണ്ടാവുമ്പോൾ പടം വിജയിച്ചല്ലോ, അങ്ങനെയാണല്ലോ കണക്ക് കൂട്ടേണ്ടത്. ആ പടം തിയേറ്ററിൽ നിന്ന് 10 കോടി നേടുമ്പോൾ അതിന്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ പ്രധാന ബഡ്ജറ്റ് മമ്മൂട്ടിയാണ് ആ പടത്തിന്. ആ പടം കണ്ടവർക്ക് അറിയാം. അപ്പോൾ ആ പടം 10 കോടി തിയേറ്റർ കളക്ഷൻ കിട്ടുമ്പോൾ അതിന്റെ ഒരു വിഹിതം എന്തായാലും നിർമ്മാതാവിന് കിട്ടും. പിന്നെ OTTയും സാറ്റലൈറ്റും ആ പൈസ എവിടെയും കൊടുക്കണ്ട, നേരെ നിർമ്മാതാവിന്റെ പോക്കറ്റിലേക്കാണ് വരുന്നത്. മറ്റത് ടാക്സും ഇതിനും ടാക്സ് ഉണ്ടാവും. ടാക്സും തിയേറ്റർ ഷെയറൊക്കെ കഴിഞ്ഞിട്ടാണ് നിർമ്മാതാവിന് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അതേമാതിരി തന്നെ ഭ്രമയുഗം എന്ന് പറഞ്ഞ പടം ബ്ലാക്ക് ആൻഡ് വൈറ്റിലെടുത്ത് ഒരു മനയും മൂന്ന് ആൾക്കാരും വെച്ചിട്ടാണ് ആ പടം 50 കോടിക്ക് മേലെ കളക്ട് ചെയ്തത്. അപ്പോൾ ആ പടത്തിനൊക്കെ നിർമ്മാതാവിന് നല്ല ലാഭമാണ്. അതേമാതിരി റോഷാക്ക്, അങ്ങനെ ഒരുപാട് പടങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മമ്മൂക്ക പടങ്ങൾക്ക് വന്നിട്ട് ബിഗ് ബഡ്ജറ്റ് ആവുന്നില്ല. പ്രധാന ബഡ്ജറ്റ് മമ്മൂക്കയാണ്. ബസൂക്ക വരെയുള്ള കണക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്, പ്രീസ്റ്റ് മുതൽ. ഒരു കാര്യം സമ്മതിക്കാം, ലാലേട്ടൻ്റെ 8 പടങ്ങളേ ഉള്ളൂ. അതിൽ ലാലേട്ടന് വൻ പരാജയങ്ങളായ സിനിമകളുണ്ട്. മലൈക്കോട്ടെ വാലിബൻ, ബറോസ്, മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം. അപ്പോൾ ഇങ്ങനെയാണ് കണക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞ കണക്കാണ് ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ആന്റണി പറയുന്ന കണക്ക് വിശ്വസിക്കാന്ന് വെച്ചാൽ അങ്ങനെ വിശ്വസിക്കാം. ഇത് സൗത്ത് ഇന്ത്യൻ ഇവർ ട്രാക്കർമാർ പുറത്തുവിട്ട കണക്കാണ് ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞ കണക്കിനോട് ഏറെക്കുറെ സാമ്യം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കണ്ട. അപ്പോൾ ബായ്.